കേരളത്തിൽ ജനറൽ സീറ്റുകളിൽ മത്സരിക്കണം. റിസർവേഷൻ സീറ്റുകളിൽ പാർട്ടിക്കാർ മത്സരിക്കട്ടെ, പക്ഷേ ജനറൽ സീറ്റുകളിൽ പട്ടികജാതിക്കാർ മത്സരിച്ച് കരുത്ത് തെളിയിച്ചാൽ ഇത്തവണ കുറേ പഞ്ചായത്ത് മെമ്പർമാരെ ജയിപ്പിച്ചെടുത്താൽ അധികാര രാഷ്ട്രീയത്തിലേക്ക് അവരുടെ ചുവടുവെപ്പായി ദളിതർ മാറുമെന്നുള്ള കേരളത്തിൽ ഗതി നിർണ്ണയിക്കാൻ 3% വോട്ട് മാറ്റിയാൽ മതി. 3% വോട്ടിൽ ഒരു ഫ്ലക്ച്വേഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാക്കിയാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിൽ ഈ മുന്നണികളെ പൊളിക്കാൻ കഴിയും. കോൺഗ്രസ് ഇനി ഒരിക്കൽ കൂടെ അധികാരത്തിൽ വന്നില്ലെങ്കിൽ കോൺഗ്രസിന് പിന്നെ കേരളത്തിൽ മുന്നോട്ട് പോകാൻ ബുദ്ധിമുട്ടായിരിക്കും. അടിസ്ഥാന ജനവിഭാഗത്തിനെ കൂടെ നിർത്താൻ കോൺഗ്രസ് ഇപ്പോഴും തയ്യാറാകുന്നില്ല. പ്രത്യേകിച്ച് VD സതീശനെ പോലുള്ള ആളുകൾ അവരുടെ ബോഡി ലാംഗ്വേജ് പോലും ഈ പാവങ്ങളോട് ഒരു നല്ല സമീപനം അല്ല കാണിക്കുന്നത്. പക്ഷേ അത് അവർക്ക് UDFകാർക്ക് തന്നെ അറിയാം, അങ്ങനെ രക്ഷയില്ലാതെ നിൽക്കുകയാണ്, ഞങ്ങൾ അധികാരത്തിൽ കൊണ്ടുവരണം, അത് വോളണ്ടറിയായി വന്നവരെല്ലാം വോട്ട് ചെയ്തുകൊള്ളും എന്ന് പറയുന്നൊരു ധാരണയുണ്ട്. അങ്ങനെ വന്നാൽ ചിലപ്പോൾ അവസാന റൗണ്ടിൽ CPM അവരെ ആകർഷിക്കുകയും എന്തെങ്കിലും നേതാക്കൾക്ക് ഓഫറുകൾ കൊടുത്ത് ഈ മുന്നണികളെ അവരെ കൂടെ പിടിക്കുകയും ചെയ്താൽ UDF അധികാരത്തിൽ വരത്തില്ല. വെള്ളാപ്പള്ളിയുടെയൊക്കെ ലൈൻ അത് BJPക്ക് അനുകൂലമാണെന്ന് തോന്നുമെങ്കിലും പക്ഷേ അത് ഫലത്തിൽ അത് പിണറായി വിജയൻ അനുകൂലമായി വരുന്ന സ്ഥിതിയാണ് ഈഴവ വിഭാഗത്തിൻ്റെ വോട്ടിൽ ഇപ്പോൾ ഉണ്ടാകാൻ പോകുന്ന മാറ്റം.
ജാതീയ വിവേചനങ്ങൾ മുൻകാലത്തേക്കാൾ ശക്തിയായ സമൂഹത്തിൽ നടമാടുന്ന വേളയിലാണ് കഴിഞ്ഞ 20-ാം തീയതി KPMS സംസ്ഥാന സമ്മേളനം കോട്ടയം മാമൻ മാപ്പിള ഹാളിൽ സമ്മേളന പ്രതിനിധികൾ ഉൾപ്പെടെ ആയിരക്കണക്കിന് ആളുകളുടെ സാന്നിധ്യത്തിൽ നടത്തപ്പെട്ടത്. രാവിലെ പതാക ഉയർത്തലിനു ശേഷം KPMS general secretary PM വിനോദിന്റെ സ്വാഗതം ആശംസിക്കുന്ന ചടങ്ങോടുകൂടി പൊതുസമ്മേളനം ആരംഭിച്ചു. KPMS സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ CK Surendranath അധ്യക്ഷത വഹിച്ച ചടങ്ങ് ഉദ്ഘാടനം ചെയ്തത് പുതുപ്പള്ളി MLA Chandy Oommen ആയിരുന്നു. തുടർന്ന് റിപ്പോർട്ടിന്മേൽ പ്രതിനിധി ചർച്ച നടന്നു. ചർച്ചയിൽ ഉരുത്തിരിഞ്ഞു വന്ന സമ്മേളന പ്രമേയത്തെക്കുറിച്ചും തീരുമാനങ്ങളെക്കുറിച്ചും KPMS സംസ്ഥാന സെക്രട്ടറി PM Vinod Posto ന്യൂസിനോട് പ്രതികരിച്ചു. തികച്ചും രാഷ്ട്രീയ മേഖലയിലെ പ്രാതിനിധ്യം സംബന്ധിച്ച് മുന്നണി സമവാക്യങ്ങൾക്ക് ഉപരി അധസ്ഥിത വർഗം സ്വതന്ത്രമായി തെരഞ്ഞെടുപ്പിൽ ജനറൽ സീറ്റുകളിൽ മത്സരിക്കുന്നതിനെക്കുറിച്ചും അതിൻ്റെ ആനുകാലിക പ്രസക്തിയെക്കുറിച്ചും PM Vinod Posto ന്യൂസിനോട് പ്രതികരിച്ചു.
അധഃസ്ഥിത വിഭാഗം വളരെയധികം ബുദ്ധിമുട്ടുകൾ, അതായത് ഇപ്പോൾ സർക്കാർ തലത്തിലായിരുന്നാലും അധികാരവർഗത്തിൻ്റെ തലത്തിലായിരുന്നാലും മറ്റു സാമൂഹിക മേഖലകളിലായിരുന്നാലും ഒട്ടേറെ ഒരു പ്രതിബന്ധങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രതികൂല സാഹചര്യത്തിലാണ് ഇന്ന് ഈ സമ്മേളനം അരങ്ങേറുന്നത്. അപ്പോൾ ഈ സമ്മേളനം അരങ്ങേറുമ്പോൾ ഇത് മുന്നോട്ട് വയ്ക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ഈ സമ്മേളനം നമ്മളൊരു അധികാര രാഷ്ട്രീയത്തിലേക്ക് പട്ടികജാതി സംഘടനകൾ ഒരുമിച്ചില്ലെങ്കിൽ കേരളത്തെ സംബന്ധിച്ചിടത്തോളം പട്ടികജാതിക്കാരൻ പുറകോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കും. കാരണം മറ്റു സമുദായങ്ങൾ സംഘടിതമായ മത ന്യൂനപക്ഷങ്ങളെന്ന് അവകാശപ്പെടുന്നവരും ഹിന്ദു വർഗത്തിലെ വരേണ്യ വിഭാഗവും സംഘടിതരായി മത്സരിച്ച് വിലപേശി ആനുകൂല്യങ്ങൾ വാങ്ങിക്കൊണ്ടിരിക്കുക. അവിടെ എല്ലാം നമ്മളെ ആനുകൂല്യങ്ങളെ ചവിട്ടിമതിക്കപ്പെടുകയും നമ്മളെല്ലാം പാർശ്വവൽക്കരിക്കുകയും ചെയ്യുന്ന നിലയിലാണ് ഭരണകൂടങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ വോട്ട് കേരളത്തിലെ ഗതി നിർണ്ണയിക്കാൻ 3% വോട്ട് മാറ്റിയാൽ മതി. 3% വോട്ടിൽ ഒരു ഫ്ലക്ച്വേഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാക്കിയാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിൽ ഈ മുന്നണികളെ പൊളിക്കാൻ കഴിയും. മുന്നണികളുടെ ഇനി അറിയാമല്ലോ, കോൺഗ്രസ് ഇനി ഒരിക്കൽ കൂടെ അധികാരത്തിൽ വന്നില്ലെങ്കിൽ കോൺഗ്രസിന് പിന്നെ കേരളത്തിൽ മുന്നോട്ട് പോകാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ കോൺഗ്രസ് അധികാരത്തിൽ വരണമെങ്കിൽ അവർ അടിസ്ഥാന ജനവിഭാഗത്തെ കൂടെ നിർത്തണം. പക്ഷേ എന്നാൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു സവർണ വിഭാഗം അതിന് തയ്യാറല്ല. ഇപ്പോഴും അവർ അതിന് തയ്യാറാകുന്നില്ല. നമുക്കറിയാം, ഈ സോഷ്യൽ എഞ്ചിനീയറിംഗ് എന്ന് പറയുന്ന ഒരു പ്രക്രിയയിലൂടെയാണ് CPM ഈ കുറേ നാളുകളായി ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം സോഷ്യൽ എഞ്ചിനീയറിംഗ് ഇല്ല. അവർക്ക് ഈ ബഹളവും വിപ്ലവമൊക്കെ കാണിച്ച് ഈ പണ്ടും ജമ്മിമാരെ വീടുകളിൽ വോട്ട് പിടിക്കാൻ പോകുന്ന സിസ്റ്റം പോലുള്ള സിസ്റ്റമാണ്. അടിസ്ഥാന ജനവിഭാഗത്തിനെ കൂടെ നിർത്താൻ കോൺഗ്രസ് ഇപ്പോഴും തയ്യാറാകുന്നില്ല. പ്രത്യേകിച്ച് BD സതീശനെ പോലുള്ള ആളുകൾ അവരുടെ ബോഡി ലാംഗ്വേജ് പോലും ഈ പാവങ്ങളോട് ഒരു നല്ല സമീപനമല്ല കാണിക്കുന്നത്. കേരളത്തിലൊരു 3-4 വിഭാഗങ്ങൾ പട്ടികജാതിക്കാർ സംഘടിച്ചിട്ടുണ്ട്. പല VCKയുടെ നേതൃത്വത്തിൽ മുന്നണിയുണ്ട്, ദളിത് സമുദായ മുന്നണി എന്ന് പറഞ്ഞ മുന്നണിയുണ്ട്, KPMSൻ്റെ ചില വിഭാഗങ്ങൾ ചേർന്നുകൊണ്ട് ഗ്രൂപ്പുകളുണ്ട്. നമ്മളെ സംബന്ധിച്ച് നമ്മൾ പട്ടികജാതി സംയുക്ത സമിതിയുണ്ട്. അപ്പം ഈ എല്ലാ വിഭാഗങ്ങളുടെയും ആഗ്രഹം UDFിന് അധികാരത്തിൽ വരണമെന്നാണ്. പക്ഷേ അത് അവർക്ക് UDFകാർക്ക് തന്നെ അറിയാം, അങ്ങനെ രക്ഷയില്ലാതെ നിൽക്കുകയാണ്, ഞങ്ങൾ അധികാരത്തിൽ കൊണ്ടുവരണം, അത് വോളണ്ടറിയായി വന്നവരെല്ലാം ഞങ്ങൾക്ക് വോട്ട് ചെയ്തുകൊള്ളും എന്ന് പറയുന്നൊരു ധാരണയുണ്ട്. അങ്ങനെ വന്നാൽ ചിലപ്പോൾ അവസാന റൗണ്ടിൽ CPM അവരെ ആകർഷിക്കുകയും എന്തെങ്കിലും നേതാക്കൾക്ക് ഓഫറുകൾ കൊടുത്ത് ഈ മുന്നണികളെ അവരെ കൂടെ പിടിക്കുകയും ചെയ്താൽ UDF അധികാരത്തിൽ വരത്തില്ല. കഴിഞ്ഞ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പ് പോലെ അല്ല ഇത്തവണ യുവ വോട്ട് BJPക്ക് അനുകൂലമായി പോകുന്നത് കഴിഞ്ഞ തവണത്തിന്റെ പകുതി വോട്ട് ആയിരിക്കും.
എന്നാൽ കഴിഞ്ഞ തവണ UDFന് കിട്ടിയ നായർ വോട്ടിൽ കൂടുതൽ വോട്ടുകൾ ഇത്തവണ BJPയിലേക്കും പോകുന്നൊരു സ്ഥിതിയിലേക്കാണ് വോട്ട് വ്യത്യാസം വരാൻ പോകുന്നത്. വെള്ളാപ്പള്ളി നടേശനൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അത് പിണറായിക്ക് അനുകൂലമായിട്ടാണ് വെള്ളാപ്പള്ളിയുടെയൊക്കെ ലൈൻ. അത് BJPക്ക് അനുകൂലമാണെന്ന് തോന്നുമെങ്കിലും പക്ഷേ അത് ഫലത്തിൽ അത് പിണറായി വിജയൻ അനുകൂലമായി വരുന്ന സ്ഥിതിയാണ് ഈഴവ വിഭാഗത്തിൻ്റെ വോട്ടിൽ ഇപ്പോൾ ഉണ്ടാകാൻ പോകുന്ന മാറ്റം. പക്ഷേ ആ കോൺഗ്രസ്സുകാർ ഇപ്പോൾ ഒരു വിഭാഗത്തിൻ്റെ വോട്ട് ആകെ അവർ നോക്കുന്നത് ക്രിസ്ത്യാനികളുടെയും മുസ്ലിങ്ങളുടെയും വോട്ട് മാത്രം പിടിച്ചുകൊണ്ട് ജയിക്കാമെന്നാണ്. അങ്ങനെയൊന്നും ജയിക്കാൻ കഴിയില്ല. കേരളത്തിലെ പട്ടികജാതി വിഭാഗത്തിൻ്റെ 10% വോട്ടിൽ ഒരു 5-6% വോട്ട് UDF പിടിക്കണം. ഇല്ലെങ്കിൽ UDF അധികാരത്തിൽ വരാൻ ബുദ്ധിമുട്ടായിരിക്കും. അവരിപ്പോഴും പിന്നോക്ക ക്രിസ്ത്യാനികളുടെ വോട്ടും ക്രിസ്ത്യൻ വിഭാഗത്തിൻ്റെ വോട്ടും എല്ലാം കൂടെ ചേർത്ത് പിടിക്കാം, ഇപ്പം ചില മണ്ഡലങ്ങൾ ജയിക്കാമെന്നൊക്കെയുള്ള ധാരണ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും അത് വലിയ ബുദ്ധിമുട്ടിലാണ്.
പ്രതിനിധി സമ്മേളനവും ചർച്ചയും ഒക്കെ കഴിഞ്ഞു. ഈ സമ്മേളനം പ്രധാനമായിട്ടും മുന്നോട്ട് വയ്ക്കുന്ന പ്രമേയങ്ങൾ എന്തൊക്കെയായിരുന്നു എന്നുള്ളത്?
അല്ല, ഈ കേരളത്തിലെ ഭൂമി, തൊഴിൽ, വിദ്യാഭ്യാസം ഈ മൂന്ന് കാര്യങ്ങളിൽ ഗവൺമെൻറ് ഇപ്പോൾ കാണിക്കുന്ന ഈ നയം മാറ്റണം. സ്വകാര്യ മേഖലയിൽ സംവരണം വേണമെന്ന് CPM തന്നെ ആവശ്യപ്പെടുകയും എന്നാൽ ഇവിടെ പിൻവാതിൽ നിയമനങ്ങളിലൂടെയും സ്വകാര്യ നിയമനങ്ങളിലൂടെയും പട്ടികജാതി സംവരണം അട്ടിമറിക്കപ്പെടുകയും എയ്ഡഡ് മേഖലാ സംവരണത്തെ വിഷയം വരുമ്പോൾ മുതലാളിമാർക്ക് അനുകൂലമായിരിക്കുകയും ചെയ്യുന്നൊരു സാഹചര്യം കേരളത്തിലുണ്ട്. ഇതിനെതിരായി ശക്തമായ പ്രക്ഷോഭങ്ങളും നിയമ നടപടികളും സ്വീകരിച്ച് മുന്നോട്ട് പോകുന്നതിനാണ് സമ്മേളനം ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. രണ്ട്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തിരഞ്ഞെടുപ്പിൽ ഇതര സമുദായങ്ങളുമായി കൈകോർത്തുകൊണ്ട് ജനറൽ സീറ്റുകളിൽ, കേരളത്തിൽ ജനറൽ സീറ്റുകളിൽ മത്സരിക്കണം. റിസർവേഷൻ സീറ്റുകളിൽ പാർട്ടിക്കാർ മത്സരിക്കട്ടെ, പക്ഷേ ജനറൽ സീറ്റുകളിൽ പട്ടികജാതിക്കാർ മത്സരിച്ച് കരുത്ത് തെളിയിച്ചാൽ ഇത്തവണ കുറേ പഞ്ചായത്ത് മെമ്പർമാരെ ജയിപ്പിച്ചെടുത്താൽ അധികാര രാഷ്ട്രീയത്തിലേക്ക് അവരുടെ ചുവടുവെപ്പായി ദളിതർ മാറുമെന്നുള്ളത് കൊണ്ട് അങ്ങനെ ഒരു ഐക്യം വേണം. അങ്ങനെ ഈ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയമായി ഇടപെടൽ നടത്തണമെന്നുള്ളതാണ് ഈ സമ്മേളനത്തിൻ്റെ അന്തസത്ത. അത് സമ്മേളനം ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. അത് അത്തരത്തിലൊരു തീരുമാനമുണ്ടായി. ഈ വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഈ നമ്മൾ സ്വതന്ത്രമായി മത്സരിക്കുന്നതിനുള്ള സാഹചര്യം ഒരുക്കും എന്നാണ്, അതിനുള്ള പരിശ്രമമാണ് ഇപ്പോൾ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.